നമസ്കാരം. ഹമാസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയുന്നതിൽ, രഹസ്യം ചോർത്തുന്നതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വിദഗ്ധരെന്ന കേൾവി കേട്ട ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വരെ വീഴ്ച സംഭവിച്ചു, പ്രത്യേകിച്ചും മൊസാദിന്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ലെന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഇതിനോട് ആ സമയത്ത് പ്രതികരിച്ചിരുന്നത്. ഒക്ടോബറിലെ ആക്രമണ ദിവസത്തെക്കുറിച്ച് അവർക്ക് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ലത്രേ. എന്തുമേതും മണത്തറിയുന്ന മൊസാദിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നത് തന്നെ അവരെ ലജ്ജിപ്പിക്കുന്ന വസ്തുതയായി മാറി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവസാനിക്കുമെന്ന് കരുതിയ യുദ്ധം ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും നീണ്ടുപോവുകയാണ്. നീണ്ടുപോവുക മാത്രമല്ല, കൂടുതൽ രാജ്യങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തമേറ്റ ഇസ്രയേൽ മിലിറ്ററി ഇന്റലിജൻസ് മേധാവി മേജർ ജനറൽ ആഹറോൺ ഹലീവ രാജിവെച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ നിലയിലേക്ക് ലോകത്തെ എത്തിച്ചത് ഈ മിന്നലാക്രമണം തടയുന്നതിൽ സംഭവിച്ച വീഴ്ചയായിരുന്നു. ആക്രമണം മുൻകൂട്ടി അറിയാനും തടയാനും കഴിഞ്ഞില്ലെന്ന് ഹലീവ രാജിക്കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പിൻഗാമിയെ നിയോഗിക്കും വരെ അദ്ദേഹം ആ പദവിയിൽ തുടരും. ഉന്നത സൈനിക പദവികളിൽ നിന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ രാജിയുണ്ടാകുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ന് പുലർച്ചെ തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഉത്തരവാദിത്തമേറ്റ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് സൈനിക മേധാവിയുടെ രാജി. ഇനി നെതന്യാഹുവിന്റെ ലക്ഷ്യം എന്താണോ, ഉദ്ദേശം എന്താണ് എന്നും തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം സൈനിക മേധാവിയാണ് രാജിവെച്ചിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായി നെതന്യാഹുവിനെയും വെട്ടിലാക്കുന്നതുമാണ്. അതിനിടെ ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയിരുന്നു. മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. പലസ്തീൻ ഗ്രൂപ്പുകൾക്കുള്ളിലും ലെബനനിലും സിറിയയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും മൊസാദിന് രഹസ്യങ്ങൾ ചോർത്താൻ ചാരന്മാരും ഏജന്റുമാരുമുണ്ട്. മുൻകാലങ്ങളിൽ ഇസ്രയേലിനെതിരായ നീക്കങ്ങൾ കൃത്യമായി മണത്തറിഞ്ഞ് പ്രതിരോധിക്കുകയും കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുകയും അവർ ചെയ്തിട്ടുണ്ട്. അതീവ സുരക്ഷ ഉറപ്പാക്കുന്ന കമ്പിവേലികൾ ഏറെ മുമ്പ് തന്നെ ഗാസ അതിർത്തിയിൽ ഇസ്രയേൽ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആഴത്തിൽ ഉറപ്പിച്ച ഈ വേലികളിൽ സൂക്ഷ്മ നിരീക്ഷണത്തിനായി ക്യാമറകൾ ഉൾപ്പെടെ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് ഇവ തകർത്തായിരുന്നു ഹമാസിന്റെ ആക്രമണം. ഒപ്പം കടൽ വഴി പാരാഗ്ലൈഡർ ഉപയോഗിച്ച് ഇസ്രയേലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
ഇസ്രയേലുകളുടെ മൂക്കിന് താഴെ ആയിരക്കണക്കിന് റോക്കറ്റുകൾ സംഭരിക്കുകയും വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിട്ടും അത് മുൻകൂട്ടി അറിയാൻ മൊസാദിന് സാധിച്ചില്ല എന്നത് അവരുടെ വലിയ വീഴ്ച തന്നെയായി മാറുന്നു. പക്ഷേ ഇത് അവരുടെ ആദ്യത്തെ പരാജയവുമല്ലായിരുന്നു. എണ്ണമറ്റ വിജയങ്ങളുടെ പേരിൽ വാഴ്ത്തിപ്പാടുമ്പോഴും പരാജയങ്ങളും വിവാദങ്ങളും മൊസാദിനെയും വേട്ടയാടിയിട്ടുണ്ട്. കൃത്യതയും കണിശതയും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു പിടി രഹസ്യ നടപടികളുടെ പേരിലാണ് മൊസാദ് എന്നും ഓർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്നതിനിടെ ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണവും നടത്തിയിരിക്കുന്നു ഹിസ്ബുല്ല. വടക്കൻ ഇസ്രയേലിലെ സൈനിക ആസ്ഥാനത്തിന് നേരെയാണ് ഹിസ്ബുല്ല ആക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയോടെ ലെബനൻ ആസ്ഥാനമായാണ് ഹിസ്ബുല്ല പ്രവർത്തിക്കുന്നത്. ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിനു നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ കടന്നുകയറ്റം നടത്തിയതിന് തിരിച്ചടിയായാണ് ഹിസ്ബുല്ലയുടെ ആക്രമണമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെബനനിൽ നിന്ന് 35ഓളം റോക്കറ്റുകൾ തൊടുത്തുവെന്നും ആക്രമണത്തിൽ ആളപായമൊന്നും ഇല്ലെന്നും ഇസ്രയേൽ അറിയിച്ചു. ശക്തമായ തിരിച്ചടി നൽകിയെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. നന്ദി.